അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ അനാഥാലയങ്ങളിലേക്ക് കുട്ടികളെ എത്തിച്ച സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ഇടപെടൽ. കുട്ടികളെ 3 ആഴ്ചയ്ക്കകം തിരിച്ചയക്കണമെന്ന് നീലാ ഗംഗാധരൻ ചെയർപേഴ്സണായ കമ്മീഷൻ ആവശ്യപ്പെട്ടു. മറ്റ് സംസ്ഥാനങ്ങളുമായി ചേർന്ന് സമഗ്ര അന്വേഷണം വേണം. കുട്ടികളെ തിരിച്ചയക്കും വരെ ഭക്ഷണവും സുരക്ഷയും ഒരുക്കേണ്ട ഉത്തരവാദിത്വം സാമൂഹ്യനീതി വകുപ്പിനാണെന്നും കമ്മീഷൻ ഉത്തരവിട്ടു.
അതെ, Mukkam ഓർഫനേജ് ഞങ്ങളുടെ മർക്കസ് ഓർഫനേജൊക്കെ ഉണ്ടാകുന്നതിൻ്റെയും എത്രയോ മുമ്പ് ഉള്ള ഓർഫനേജാണ്. വളരെ പേരും പ്രശസ്തിയുമുള്ള ഓർഫനേജാണ്. അത്തരത്തിലുള്ളൊരു ഓർഫനേജിനെയോ മറ്റൊരു സ്ഥാപനത്തെയോ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ പ്രസംഗവും സമരങ്ങളും ഉണ്ടാക്കുന്നതിന് പകരം അന്യായമായ പ്രവൃത്തിയും ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും വേണ്ട രേഖകൾ ശേഖരിക്കാൻ നിർദ്ദേശിക്കുകയുമാണ് ചെയ്യേണ്ടത്.
മനുഷ്യക്കടത്തെന്ന രീതിയിലുള്ള ചർച്ചകൾ ഗുണകരമല്ല.
ഇതൊരു മനുഷ്യക്കടത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമം കയ്യിലെടുക്കുകയാണ് എന്ന് വരുത്തി തീർക്കുന്നത് ഒരിക്കലും നല്ലതായിരിക്കുകയില്ല.
സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ആദ്യമിറക്കിയ പ്രസ്താവനയെയും kanthapuram വിമർശിച്ചു.
അതും രേഖകൾ വേണം എന്ന് പറയുന്നതിന് പകരം പെട്ടെന്ന് ഇത് ശരിയായില്ല എന്ന് പറയുന്നത് നന്നായില്ല എന്ന് തന്നെയാണ് നമ്മളെ അഭിപ്രായം.
അഭിലാഷ് നായർ, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. അത് അന്വേഷിക്കട്ടെ. ആ സ്റ്റേറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട്. അവരത് നോക്കി എന്താണോ നിയമം ആ നിയമം നടപ്പിലാക്കും.
അനാഥാലയങ്ങളിൽ ക്രമക്കേടുകളൊന്നും നടക്കുന്നില്ലെന്ന നിലപാടാണ് ET Muhammad Basheer സ്വീകരിച്ചത്. കുട്ടികളെ കൊണ്ടുവന്ന സംഭവം മനുഷ്യക്കടത്തിന്റെ പരിധിയിൽ വരില്ലെന്നും അദ്ദേഹം വാദിച്ചു. മുസ്ലിം ലീഗുമായി സൗന്ദര്യപ്പിണക്കമുണ്ടായിരുന്ന സമസ്തയെ പൂർണ്ണമായും സംരക്ഷിക്കുക എന്ന ദൗത്യം ലീഗ് ഏറ്റെടുക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് തണുപ്പൻ നയം സ്വീകരിച്ചാൽ മറ്റുള്ള മുസ്ലിം സംഘടനകൾ വിഷയം ഏറ്റെടുത്തേക്കുമെന്ന ഭയവും ലീഗ് നേതൃത്വത്തിലുണ്ടായി.
370 പ്രകാരം കേസെടുത്തതിനെ പറ്റി ആ സെക്ഷൻ പ്രകാരം അന്വേഷിക്കാൻ പാടില്ല ഈ ഇഷ്യൂ.
ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, മന്ത്രി ആര്യാടൻ മുഹമ്മദ് എന്നിവരുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് മന്ത്രി MK മുനീറിന്റെ നിലപാട്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉദ്യോഗസ്ഥന്റെ സാക്ഷ്യപത്രം തുടങ്ങിയ രേഖകളില്ലാതെ കുട്ടികളെ കൊണ്ടുവരുന്നത് മനുഷ്യക്കടത്താണെന്ന് മുനീർ വ്യക്തമാക്കി.
ആ റിപ്പോർട്ട് വന്നാൽ സ്ട്രോങ് ആയിട്ട് അത്തരം ആളുകളുടെ പേരിൽ 370 ഇട്ടിട്ട് തന്നെ കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കും.
വിദേശത്തായിരുന്നതിനാൽ ഇന്നലെ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ MK Muneer പങ്കെടുത്തിരുന്നില്ല.
ഇൻഡിവിജ്വലായി ചൈൽഡ് റൈറ്റ് എന്നുള്ളത് ചൈൽഡിൻ്റെ.
EV Unnikrishnan, Mathrubhumi news, Kozhikode.